സ്വാതിയും സുധാകറും ഇരുവരും ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു. പെട്ടെന്നൊരു ദിവസം രാത്രി സുധാകരന്റെ അമ്മയെ വിളിച്ചിട്ട് സ്വാതി പറഞ്ഞു, ചേട്ടന് അപകടം പറ്റി, ചേട്ടന്റെ മുഖത്ത് ശക്തമായി പൊള്ളലേറ്റു, നിങ്ങളെല്ലാവരും എത്രയും പെട്ടെന്ന് ഇവിടം വരെ എത്തണം. പെട്ടെന്ന് തന്നെ എല്ലാവരും മുഖത്ത് ഗുരുതരമായി പൊള്ളലേറ്റ സുധാകരനെ ആശുപത്രിയിൽ എത്തിച്ചു. ശേഷം സുധാകരനെ ചികിത്സിച്ച ഡോക്ടർ ഭാര്യയോടും അമ്മയോടുമായി പറഞ്ഞു, സുധാകരന് പേടിക്കത്തക്ക പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഒരു പ്ലാസ്റ്റിക് സർജറി ചെയ്യേണ്ടി വരും. എന്നാൽ അദ്ദേഹത്തിന്റെ മുഖത്തിന് ചില വ്യത്യാസങ്ങളുണ്ടാകും. ഇത് കേട്ട ഭാര്യ സ്വാതിക്ക് സമാധാനമായി. തന്റെ മകന് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയ അമ്മയ്ക്കും അത് വലിയൊരു ആശ്വാസമായിരുന്നു. ട്രീറ്റ്മെന്റിന്റെ നാളുകളിൽ സുധാകരന്റെ പെരുമാറ്റത്തിലും അദ്ദേഹത്തിന്റെ ശാരീരിക ഭാഷയിലുമൊക്കെ അമ്മയ്ക്കും മറ്റടുത്ത ബന്ധുക്കൾക്കുമൊക്കെ എന്തോ ഒരു പൊരുത്തക്കേട് തോന്നി. അങ്ങനെ ഒരു ദിവസം അമ്മ സുധാകരന് കഴിക്കാനായിട്ട് ഒരു സൂപ്പ് കൊടുത്തു. എന്നാൽ പെട്ടെന്ന് തന്നെ ആ സൂപ്പ് നേഴ്സ് തിരികെ കൊണ്ടു കൊടുത്തിട്ട് പറഞ്ഞു, അയാൾക്കത് വേണ്ട, അയാളൊരു വെജിറ്റേറിയൻ ആണെന്ന്. ഇത് കേട്ട സുധാകരന്റെ അമ്മ ഞെട്ടി. കാരണം തന്റെ മകൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമായിരുന്നു മട്ടൺ സൂപ്പ്. ഈ ഒരു സംഭവത്തോടു കൂടി തന്റെ മകൻ എന്തൊക്കെയോ സംഭവിച്ചു എന്നുള്ളൊരു ആശങ്ക അവർക്ക് വർദ്ധിക്കുകയും തുടർന്ന് പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തു. അമ്മ പോലീസിന് നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധനയുടെ ഭാഗമായി പോലീസുകാർ സുധാകറുമായി സംസാരിക്കുകയും അദ്ദേഹത്തിന്റെ വിരലടയാളങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. ശേഷം സുധാകരന്റെ ഫിംഗർ പ്രിന്റ് ആധാറുമായി മാച്ച് ചെയ്തു നോക്കി. പോലീസുകാരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു റിസൾട്ടായിരുന്നു അത്. അത് സുധാകരന്റെ ഫിംഗർ പ്രിന്റ് അല്ല. അപ്പോൾ സുധാകറാണെന്നും പറഞ്ഞ് ആശുപത്രിയിൽ പൊള്ളലേറ്റ മുഖമായി കിടക്കുന്നത് ആര്? യഥാർത്ഥ സുധാകർ എവിടെ? സംശയം തോന്നിയ പോലീസുകാർ ആദ്യം തന്നെ ഭാര്യയായ സ്വാതിയെ ചോദ്യം ചെയ്തു. പോലീസുകാരുടെ ചോദ്യം ചെയ്യലുകൾക്ക് ഏറെ നേരം പിടിച്ചു നിൽക്കുവാൻ സ്വാതിക്കായില്ല. ഒടുവിൽ അവൾ കുറ്റസമ്മതം നടത്തി. അകത്ത് ആശുപത്രിയിൽ കിടക്കുന്നത് തന്റെ ഭർത്താവ് സുധാകറല്ല, മറിച്ച് തന്റെ കാമുകനാണ്. തന്റെ കാമുകനുമായി ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടി അവർ കണ്ടെത്തിയ ഒരു മാർഗമായിരുന്നു ഇത്. പദ്ധതിയുടെ ആദ്യഘട്ടമായി സുധാകരനെ തലക്കടിച്ചു കൊല്ലുകയും സുധാകരന്റെ ബോഡി ഒരു കാട്ടിൽ കൊണ്ടുപോയി കത്തിക്കുകയും ചെയ്തു. പദ്ധതിയുടെ രണ്ടാം ഘട്ടമായി ശാരീരികമായി ഏകദേശം സുധാകരനുമായിട്ട് സാമ്യമുള്ള തന്റെ കാമുകന്റെ മുഖത്ത് ആസിഡ് ഒഴിച്ച് വികൃതമാക്കി. എന്നിട്ട് സുധാകരനെ വ്യാജേന മറ്റുള്ളവരെ പറ്റിച്ച് ഇരുവർക്കും ഒരുമിച്ച് ജീവിക്കാനായിരുന്നു പ്ലാൻ. 2017 തെലങ്കാന സ്റ്റേറ്റിനെ മൊത്തം വിറപ്പിച്ചൊരു ഇൻസിഡന്റ് ആയിരുന്നു ഇത്. 2024 ഏകദേശം ഇതിനോട് സാമ്യമുള്ളൊരു കഥ നെറ്റ്ഫ്ലിക്സ് the killersoup എന്ന പേരിൽ പുറത്തുവിടുകയും ചെയ്തു.